ദക്ഷിണേന്ത്യയിൽ congress ഇന്റെ മറ്റൊരു കോട്ടയാണ് ഇന്ന് telangana. മാസങ്ങൾക്ക് മുൻപ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BRSനെ തറപറ്റിച്ച് അധികാരത്തിലെത്താൻ കഴിഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ലോക്സഭയിലേക്കുള്ള പോരാട്ടം congress നടത്തുന്നത്. BJPയും പ്രതീക്ഷ കൈവിടാതെ പോരിനിറങ്ങുകയാണ് തെലങ്കാനയിൽ. തെലങ്കാനയിൽ വോട്ടെടുപ്പ് നടക്കുന്നത് കുറച്ചുകൂടി കഴിഞ്ഞാണ്, രണ്ടാം ഘട്ടത്തിലല്ല, മെയ് 13-നാണ്. മെയ് 13-ന് തെലങ്കാനയിലെ 17 മണ്ഡലങ്ങൾ വിധിയെഴുതുമ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ജനവിധിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നിൽക്കുന്നത്, ഇതുവരെയുള്ള പോളിംഗ് അതാരെയൊക്കെ തുണച്ചിട്ടുണ്ട് എന്നതുകൂടി നമുക്ക് പരിശോധിക്കാം. 17 മണ്ഡലങ്ങൾ ജനവിധി എഴുതാൻ പോകുന്നത് 13-ാം തീയതിയാണ് മെയ് മാസത്തിൽ. 2014-ൽ നിന്ന് തുടങ്ങാം. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി TRSന് അനുകൂലമായിരുന്നു. 17-ൽ 11ഉം TRSനൊപ്പം നിൽക്കുകയായിരുന്നു. congress ഇന് 2 സീറ്റുകൾ, TDPക്ക് 1, BJPക്ക് 1, മറ്റുള്ളവർ 2. അങ്ങനെയായിരുന്നു തെലങ്കാനയിലെ 2014-ലെ കണക്ക്. 2019-ലേക്ക് വന്നാൽ 2019-ൽ TRSന്റെ സ്വാധീനം കുറയുന്നു, BJP വളരുന്നു. TRSന് 9 സീറ്റുകൾ, BJPക്ക് 4 സീറ്റുകൾ, congress ഇന് 3 സീറ്റുകൾ, അസദുദ്ദീൻ ഒവൈസിയുടെ AIMIMന് 1 സീറ്റ്. അങ്ങനെയാണ് 2019-ലെ ലോക്സഭയിൽ നമ്മൾ കാണുന്നത്. ഇനി ഈ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലെയും വോട്ട് വിഹിതം അത് ഓരോ പാർട്ടിക്കും എത്ര വീതമുണ്ട് എന്ന് കൂടി നോക്കാം. 2014-ൽ സീറ്റെണ്ണത്തിൽ മുന്നിലായിരുന്ന TRSന്റെ വോട്ട് വിഹിതം 34.9%. സീറ്റ് കുറവാണെങ്കിലും congress അവിടെ ശക്തി ക്ഷയിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് 2014-ലെയും കണക്ക്. 24.7%. TDPക്ക് 12.3%, BJPക്ക് 10.5%, മറ്റുള്ളവരെല്ലാം ചേർന്ന് 17.6% എന്നിങ്ങനെയായിരുന്നു 2014-ലെ വോട്ട് വിഹിതം. 2019-ലേക്ക് വരുമ്പോൾ TRSന്റെ സീറ്റെണ്ണം കുറയുന്നുണ്ട്, BJP വളരുന്നുണ്ട്. അവിടെ TRSന് പക്ഷേ വോട്ട് വിഹിതത്തിൽ മാറ്റം നമുക്ക് കാണാം. 41.7% TRSന്റെ വോട്ട് വിഹിതം കൂടുന്നു, BJPയും നില മെച്ചപ്പെടുത്തുന്നു, 19.7% എത്തുന്നു. congress ഇന് 29.8%, AIMIMന് 2.8% എന്നിങ്ങനെയാണ് അവിടുത്തെ 2019-ലെ വോട്ട് വിഹിതം. ഈ വോട്ട് വിഹിതത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയത്. പക്ഷേ അവിടെ congress ഇന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് മാസങ്ങൾക്കിപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരുന്നു കാര്യങ്ങളെന്ന് നോക്കാം. 119 സീറ്റുകളാണ് telangana നിയമസഭയിൽ ഉള്ളത്. അവിടെ congress ഇന് കിട്ടിയത് 64 സീറ്റുകളാണ്. BRSന് 39, BJP 8, AIMIM 7, CPI 1 എന്നിങ്ങനെയാണ് telangana കഴിഞ്ഞ വർഷം വിധിയെഴുതിയത്. അവിടുത്തെ വോട്ട് വിഹിതത്തിലും കാര്യമായ മാറ്റം അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്നു. congress ഉം BRSും തമ്മിലുള്ള വോട്ടന്തരം കുറഞ്ഞു വരുന്നു അല്ലെങ്കിൽ നേർക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. congress ഇന് നോക്കൂ, 39.7% 2% മാത്രം വ്യത്യാസത്തിൽ BRS അവിടെ നിൽക്കുന്നു, 37.6%. TRS BRS ആയി മാറിക്കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് മൊത്തത്തിൽ അവിടെ രാഷ്ട്രീയവും മാറിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. BJPക്ക് 14%, AIMIMന് 2.2%, CPIക്ക് 0.3%, നോട്ടയ്ക്ക് 0.7%. അങ്ങനെയായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം. ഇനി നമുക്ക് നോക്കാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024-ൽ ആർക്കാണ് മേൽക്കൈ? congress ഇന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വിജയം അത് ലോക്സഭയിലെ സീറ്റെണ്ണം കൂട്ടുമോ? അഭിപ്രായ സർവേകൾ നൽകുന്ന സൂചനകളും ഏകദേശം അങ്ങനെ തന്നെയാണ്. ABP news C voter survey അനുസരിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് 10 സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. BJPക്ക് 5, BRSന് 1, മറ്റുള്ളവർ 1. അങ്ങനെയാണ് പ്രവചനം. അതായത് BJPക്ക് വലിയ തട്ടുകേട് സംഭവിക്കുന്നില്ല. സംഭവിക്കുന്നത് TRS മാറി BRS ആയപ്പോൾ അവർക്കാണ്, അവരുടെ സീറ്റെണ്ണമാണ് കുറയുന്നത്. അത് congress ഇലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സർവേ പറയുന്നത്. രണ്ടാമത്തെ അഭിപ്രായ സർവേ ഇന്ത്യ TV CNX ഗ്രൂപ്പിന്റേതാണ്. ഇന്ത്യ TV CNX സർവേയും congress ഇനാണ് ആധിപത്യം പ്രവചിക്കുന്നത്. നോക്കൂ, 9 സീറ്റുകൾ congress ഇന് കിട്ടും. അവരും BJPക്ക് കൊടുക്കുന്നത് 5 സീറ്റുകളാണ്. BRSന് 2 സീറ്റുകൾ ഇന്ത്യ TV CNX survey കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവർ 1 സീറ്റ് നേടുമെന്നും പ്രവചനമുണ്ട്. ഇനി മൂന്നാമത്തെ സർവേ ഇതിനകം പുറത്തു വന്നത് prepoll survey Times Now ETG ഗ്രൂപ്പിന്റേതാണ്. Times Now ETG survey അനുസരിച്ചും congress ഇന് തന്നെയാണ് മുൻതൂക്കം. congress 8 മുതൽ 10 വരെ സീറ്റുകൾ നേടാം. BJP 3 മുതൽ 5 വരെ, BRS 3 മുതൽ 5 വരെ, മറ്റുള്ളവർ 1 സീറ്റ് വരെയും നേടാനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തകർന്നു കിടക്കുന്ന congress എന്നുള്ളതല്ല, കരുത്താർജിച്ച congress എന്നുള്ളതാണ് പ്രവചനങ്ങൾ പറയുന്നത്. ഈ പ്രവചനങ്ങൾക്കപ്പുറം പോകുമോ ജനവിധി എന്നറിയാൻ നമുക്ക് ജൂൺ 4 വരെ കാത്തിരുന്നേ പറ്റൂ. തകർന്നു പോയ BRSന് തിരിച്ചുവരവിന്റെ കച്ചിത്തുരുമ്പാണ് ഈ മഹാഭാരത യുദ്ധം. സീറ്റ് ഇരട്ടിയാക്കി ഉറച്ച നിലമൊരുക്കാനുള്ള 18 അടവും പയറ്റുകയാണ് പോർഭൂമിയിൽ BJP. വിജയം തുടരാനുറച്ച് കളത്തിലുണ്ട് congress.